والصلاة والسلام على رسول الله وعلى آله وصحبه الفائزين برضا الله، أما بعد. നിരവധി പണ്ഡിതന്മാരും ഉമറാക്കളും മുഅ്മിനീങ്ങളും ചെറിയ മക്കളും ഒരുമിച്ച് കൂടിയ മഹത്തായ സദസ്സ് അള്ളാഹു കബൂലാക്കുമാറാവട്ടെ. അള്ളാഹു ഇവിടെ ഇരിക്കുന്നതിൻ്റെ പകരം നാളെ സ്വർഗീയ ലോകത്ത് അള്ളാഹു നമുക്ക് ഒരുമിച്ച് കൂടാൻ ഇത് കാരണമാക്കി തീർക്കുമാറാവട്ടെ. മുസ്തഫ ബാഖവി ഉസ്താദും ഹുസൈൻ സഖാഫി അവർകളും നിങ്ങളോട് നസീഹത്ത് നൽകുകയുണ്ടായി. ഇനിയൊരു ഭാഷണത്തിന് തുനിയുന്നില്ല. ഇൻഷാ അള്ളാഹ്, അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ സംരംഭത്തോട് സഹകരിച്ച സഹായിച്ച മുഴുവൻ ആളുകൾക്കും ഖൈർ ബർക്കത്ത് അള്ളാഹു നൽകുമാറാവട്ടെ. മഹാന്മാരുടെ പാദ സ്പർശനമേറ്റ് പണ്ഡിതന്മാരെയും ആലിമീങ്ങളെയും സാദാത്തുക്കളെയും നന്നായി സ്നേഹിക്കുകയും പ്രിയം വെക്കുകയും ചെയ്യുന്ന തെന്നല തുറക്കൽ എന്ന ഈ മഹത്തായ പ്രദേശം മസ്ജിദുൽ ഫത്ഹ് എന്ന നാമധേയത്തിൽ പള്ളി നിർമ്മിച്ചു. വീണ്ടും പുനരുദ്ധാരണം നടത്തി. അൽഹംദുലില്ലാ, മനോഹരമായ മസ്ജിദ്. അള്ളാഹു നമ്മുടെ ഈ മസ്ജിദ് മറ്റു നമ്മുടെ സ്ഥാപനങ്ങളും മറ്റു പള്ളികളും മദ്രസകളും ദീനീ സ്ഥാപനങ്ങളും നമ്മുടെ ജീവിതത്തിൽ ചെയ്യുന്ന സകല സൽക്രമങ്ങളും അള്ളാഹു കബൂലാക്കുമാറാവട്ടെ. ഇതിന്റെ തുടക്കം മുതൽക്ക് ഇതിനു വേണ്ടി നേതൃത്വം നൽകിയ പല ആളുകളും മരിച്ചുപോയി. അള്ളാഹു അവരുടെ ഖബർ സ്വർഗത്തോപ്പാക്കി കൊടുക്കുമാറാവട്ടെ, ദറജ ഏറ്റിയേറ്റി കൊടുക്കുമാറാവട്ടെ. ഇതിൻ്റെ ഒക്കെ സവാബ് അവരുടെ ഖബറത്തിലേക്ക് ഇതിലെ സവാബ് അള്ളാഹു എത്തിച്ചു കൊടുത്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. ഇപ്പോഴും ഇതിന് നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്ന ഹുസൈൻ സഖാഫിയുടെ നേതൃത്വത്തിൽ ഒരുപാട് ആളുകൾ ഇതിനുവേണ്ടി പ്രയത്നിക്കുന്നവരും പ്രവർത്തിക്കുന്നവരും സഹായിക്കുന്നവരും സ്നേഹിക്കുന്നവരും ചെയ്യുന്ന ഒരുപാട് ഒരുപാട് ആളുകൾ, അള്ളാഹു അവർക്കൊക്കെ ദുന്യാവിലും ആഖിറത്തിലും വിജയം അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. എല്ലാവരുടെയും ഉന്നമനത്തിന് ഫത്ഹിന് അള്ളാഹു ഇത് കാരണമാക്കി തീർക്കുമാറാവട്ടെ. അഹബ്ബുൽ ബിഖാഇ ഇലല്ലാഹി മസാജിദുഹ. സ്ഥലങ്ങളുടെ കൂട്ടത്തിൽ അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം അത് പള്ളിയാണ്. പള്ളി എന്നത് കേവലം നമസ്കരിക്കാൻ വേണ്ടി മാത്രമല്ല, നമസ്കരിക്കുന്നതോടൊപ്പം തന്നെ മുസ്ലിമീങ്ങളുടെ സാംസ്കാരിക കേന്ദ്രമാണ്.
അതുകൊണ്ട് തന്നെ മുസ്ലിമീങ്ങളുടെ ഉന്നമനത്തിനും പുരോഗതിക്കും അഭിവൃദ്ധിക്കും വിജയത്തിനും ഔന്നിത്യത്തിനും നിമിത്തമാകുന്ന ഏതൊക്കെ വിഷയങ്ങളുണ്ടോ അത് പള്ളി കേന്ദ്രീകരിച്ച് നടക്കേണ്ടതുണ്ട്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിൽ എത്തിയ സമയത്ത് സ്വന്തമായി ഓഫീസ് നിർമ്മിക്കുന്നതിൻ്റെ മുമ്പ് ആദ്യമായി ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പള്ളി നിർമ്മിക്കുകയാണ്. ആ പള്ളി കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും അവിടെ നടക്കുന്നത്. ആ കൂട്ടത്തിൽപ്പെട്ട ഒന്നായിരുന്നു ദർസ്, മറ്റു ഇസ്ലാമിന്റെ പ്രതിരോധ മാർഗങ്ങളും മറ്റു ഇസ്ലാമിന്റെ ആ വിജയം അത് മറ്റു നാടുകളിലേക്ക് എത്തിക്കുന്നതിനും അതിനാവശ്യമായ മുഴുവൻ കാര്യങ്ങളും ചർച്ച ചെയ്തിരുന്നതൊക്കെ പള്ളി കേന്ദ്രീകരിച്ചായിരുന്നു. അതുകൊണ്ട് തന്നെ മുസ്ലിമീങ്ങളുടെ ഉന്നമനത്തിന് ആവശ്യമായ മുഴുവൻ കാര്യങ്ങളും നടക്കേണ്ടത് പള്ളി കേന്ദ്രീകരിച്ചായതുകൊണ്ട് തന്നെ എപ്പോഴും മുസ്ലിമീങ്ങൾ പള്ളിയുമായി ബന്ധം സ്ഥാപിക്കേണ്ടതുണ്ട്. ചുരുങ്ങിയതൊരാഴ്ചയിൽ ഒരിക്കലെങ്കിലും മുസ്ലിമീങ്ങൾ പള്ളിയിൽ ഒരുമിച്ച് കൂടണമെന്നത് അള്ളാഹുവിന്റെ നിയമമാണ്. വെള്ളിയാഴ്ച ദിവസം എത്ര തിരക്കുണ്ടായാലും എന്ത് പ്രതിസന്ധികളുണ്ടായാലും ആഴ്ചയിൽ ഒരിക്കൽ അല്പമെങ്കിലും മുസ്ലിമീങ്ങൾ പള്ളിയിൽ ഒരുമിച്ച് കൂടണം. നാം ഇവിടെ മനോഹരമായ പള്ളി നിർമ്മിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി ഇവിടുന്ന് അങ്ങോട്ട് നാം പള്ളിയുമായി ബന്ധപ്പെട്ട് ഈ നാടിന്റെ പുരോഗതിക്കും അഭിവൃദ്ധിക്കും ആവശ്യമാകുന്ന എന്തൊക്കെ കാര്യങ്ങളുണ്ടോ അതൊക്കെ പള്ളി കേന്ദ്രീകരിച്ച് നടത്തേണ്ടതുണ്ട്. ഇവിടെ നടക്കുന്നുണ്ട്. അൽഹംദുലില്ലാ, അള്ളാഹു എല്ലാം നിലനിർത്തി തരുമാറാവട്ടെ, കബൂലാക്കുമാറാവട്ടെ. പള്ളിയുമായി ബന്ധപ്പെടുന്ന ആളുകൾ ഇവിടെ ഫാൻ കറങ്ങുന്നുണ്ട്, ലൈറ്റ് കത്തുന്നുണ്ട്, പ്രകാശിക്കുന്നുണ്ട്, മൈക്ക് അതിലൂടെ ശബ്ദം വരുന്നുണ്ട്. ഇതെല്ലാം നമുക്ക് മനസ്സിലാക്കി തരുന്നത് ഇവിടെ കറണ്ടുണ്ട് എന്നതാണ്. കറണ്ട് എവിടെയെന്ന് ചോദിച്ചാൽ കാണിച്ചു കൊടുക്കാൻ കഴിയില്ല. എന്നാൽ മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ഈമാൻ അത് കാണിച്ചു കൊടുക്കാൻ കഴിയില്ല, അവന്റെ ഹൃദയത്തിൽ അന്തർലീനമായി കിടക്കുകയാണ്. എന്നാൽ അവരിൽ നിന്നുണ്ടാകുന്ന പ്രവർത്തനങ്ങൾ നോക്കിക്കൊണ്ടാണ് ഈമാൻ ഉണ്ട് എന്ന് വിലയിരുത്താൻ കഴിയുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇദാ റഅയ്തുമുർ റജുല യഅതാദുൽ മസ്ജിദ ഫഷ്ഹദു ലഹു ബിൽ ഈമാൻ. ഒരു മനുഷ്യൻ പള്ളിയുമായി ഇങ്ങനെ വളരെ അഭേദ്യമായ ബന്ധമുണ്ട്, കണക്ഷനുണ്ട്, എപ്പോഴും പള്ളിയിൽ പോകുന്നു വരുന്നു, ഇങ്ങനെയാണ് അവന്റെ ജീവിതമെങ്കിൽ ഫഷ്ഹദു ലഹു ബിൽ ഈമാൻ, അവർക്ക് ഈമാൻ ഉണ്ട് എന്ന് നിങ്ങൾ ഉറപ്പിച്ചു കൊള്ളുക. പള്ളിയുമായി ബന്ധം സ്ഥാപിക്കുന്ന ആളുകൾ അവർ യഥാർത്ഥ മുഅ്മിനീങ്ങളാണ്. അല്ലാഹു തആല നമുക്ക് പരിപൂർണ്ണ ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. കേവലം ഒരു പള്ളി ഉണ്ടാക്കിയത് കൊണ്ടായില്ല, ഒരുപാട് കഷ്ടപ്പാടുകളും ത്യാഗങ്ങളും സഹിച്ച് വിയർപ്പിന്റെ നല്ലൊരു അംശം ഇതിന് വേണ്ടി ചെലവഴിച്ചിട്ടുണ്ട്. ഇനി ഓരോരുത്തരുടെയും ജീവിതത്തിൽ ബറക്കത്തുണ്ടാകണം, പുരോഗതി ഉണ്ടാകണം, അഭിവൃദ്ധി ഉണ്ടാകണം. ഈ നാട് ഉയർച്ചയിൽ ഉയർച്ചയിലേക്ക് എത്തിച്ചേരണം. ഈ നാട്ടുകാരായ മുഴുവൻ ആളുകളും അഭിവൃദ്ധിയിലും പുരോഗതിയിലും ക്ഷേമത്തിലും ഐശ്വര്യത്തിലുമാകണം. ദാരിദ്ര്യമുണ്ടായിക്കൂടാ. അതിനുള്ള മാർഗങ്ങളാണ് സ്വീകരിക്കേണ്ടത്. അതിനുള്ള മാർഗമാണ് ആത്മീയ സദസ്സുകൾ സംഘടിപ്പിക്കുക. അൽഹംദുലില്ലാ, ഇവിടെ ബുർദ നടക്കുന്നു, സ്വലാത്ത് മജ്‌ലിസ് നടക്കുന്നുണ്ട്, മറ്റു പല ആത്മീയ മജ്‌ലിസുകളും ഇവിടെ നടക്കുന്നുണ്ട് എന്ന് ശ്രീ സഖാഫി അവർകൾ ഇവിടെ ഓർമ്മപ്പെടുത്തുകയുണ്ടായി. പലവരും ഇവിടുന്ന് നേരത്തെ ഇവിടെ നടക്കുന്ന പ്രവർത്തനങ്ങളെ കുറിച്ചൊക്കെ മെസ്സേജ് അയച്ചു തന്നിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ സദസ്സുകളും സംരംഭങ്ങളും പദ്ധതികളും അള്ളാഹു കബൂലാക്കുമാറാവട്ടെ. അതിലേക്കൊക്കെ സഹായിക്കുന്ന ഒരുപാട് മുഅ്മിനീങ്ങൾ നേരത്തെ ഓർമ്മപ്പെടുത്തുകയുണ്ടായി, ഇവിടെ ഭക്ഷണം കൊടുക്കാത്ത ഒറ്റ ബുർദ മജ്‌ലിസും കഴിഞ്ഞു പോയിട്ടില്ലെന്ന്. ദീനെയും ദീന്റെ അഹ്ലുകാരെയും സംരംഭങ്ങളൊക്കെ സ്നേഹിക്കുന്ന ആളുകളാണ് ഈ പ്രദേശത്തെ ആളുകൾ. മുസ്തഫ ഉസ്താദിനോട് ഇങ്ങനെ സംസാരിച്ചപ്പോൾ പറഞ്ഞു, ഈ തെന്നല എന്ന പ്രദേശം എല്ലാവരും ഒരൊറ്റക്കെട്ടായി കൊണ്ട് ഐക്യത്തോടുകൂടെ സൗഹൃദത്തോടുകൂടെ പ്രവർത്തിക്കുന്ന നാടാണ്. അൽഹംദുലില്ലാ, ഈ മുസ്ലിം കൂട്ടായ്മ അള്ളാഹു നമ്മുടെ ഈ ഉമ്മത്തിനെ സ്നേഹത്തിലും ഐക്യത്തിലും സൗഹൃദത്തിലും അള്ളാഹു തആല തരുമാറാവട്ടെ. അപ്പൊ ഞാൻ പറഞ്ഞുകൊണ്ടുവരുന്നത്, ആത്മീയ മജ്‌ലിസുകളൊക്കെ നടക്കുമ്പോ, വിജ്ഞാന മജ്‌ലിസുകൾ നടക്കുമ്പോ അവിടെ മലായിക്കത്തിന്റെ സാന്നിധ്യമുണ്ടാകും. ഇന്നലില്ലാഹി മലായിക്കത്തൻ സയ്യാറ യൽതമിസൂന ഹൽഖത്ത ദിക്ർ. ദിക്റിന്റെ മജ്‌ലിസ്, ദിക്ർ എന്ന് പറഞ്ഞതുകൊണ്ട് കേവലം സുബ്ഹാനല്ലാഹ്, അസ്തഗ്ഫിറുല്ലാഹ്, അൽഹംദുലില്ലാഹ് എന്ന മജ്‌ലിസ് മാത്രമല്ല. മഹാന്മാർ വിശദീകരിച്ചിട്ടുണ്ട് വിജ്ഞാനത്തിന്റെ മജ്‌ലിസ്. അത് ദിക്റിന്റെ മജ്ലിസാണ്. സ്വലാത്ത് ചെല്ലുന്നത്, റാത്തീബ് ചെല്ലുന്നത്, മൗലിദുകൾ ഓതുന്നത്, ഇതൊക്കെ വിജ്ഞാനത്തിന്റെ മജ്ലിസാണ്, ദിക്റിന്റെ മജ്ലിസാണ്. ഇത്തരം മജ്ലിസുകൾ ഇവിടെ നടക്കുമ്പോൾ അള്ളാഹുവിന്റെ ഒരുപാട് മലക്കുകൾ അവർ ആദ്യാന്ത്യം വരെ നടക്കുകയാണ്, അതിൽ പങ്കെടുക്കുകയാണ്. ആ മലക്കുകൾക്ക് അള്ളാഹുവിന്റെ മലക്കുകളുടെ എണ്ണം എത്രയാണെന്ന് ഒരാൾക്കും അറിഞ്ഞുകൂടാ, അള്ളാഹ്ക്കല്ലാതെ വേറൊരാൾക്കും അറിഞ്ഞുകൂടാ. അതിൽ ഒരു വിഭാഗം മലക്കുകൾക്കുള്ള ഡ്യൂട്ടി എവിടെയാണ് ഇൽമിന്റെ മജ്ലിസ് ഉള്ളത്, ദിക്റിന്റെ മജ്ലിസ് ഉള്ളത്, സ്വലാത്തിന്റെ, റാത്തീബിന്റെ ഇങ്ങനെ മജ്ലിസുകൾ ഉള്ളത് എന്നിങ്ങനെ അന്വേഷിച്ച് നടക്കുകയും ആ മജ്ലിസ് കാണുമ്പോൾ തുടക്കം മുതൽ അവസാനം വരെ പങ്കെടുത്ത് അതിന്റെ റിപ്പോർട്ട് അള്ളാഹുലേക്ക് സമർപ്പിക്കുകയാണ്.